ഹലോ, അസ്സലാമു അലൈക്കും, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചിക്കൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരമണിക്കൂർ അങ്ങ് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഓയിലും അതേപോലെ തന്നെ ഒരു വലിയ പീസ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. സവോള ഞാനിപ്പോൾ ഒരു മൂന്ന് സവോള എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കണമെന്നില്ല. അത്യാവശ്യം നല്ല ഗ്രേവി വേണമെന്ന് വെച്ചിട്ടാണ് മൂന്ന് സവോള എടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇത്രയും വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാൻ കുഞ്ഞ് തക്കാളി ആയതുകൊണ്ട് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് തക്കാളി മൊത്തമായിട്ടൊന്ന് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത് പീസ് ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി ഈ പാത്രത്തിൽ നിന്ന് ഈ ഒരു സവോളയുടെ മിക്സ് അങ്ങ് മാറ്റിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു പീസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇളക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ചിക്കൻ നന്നായിട്ടൊന്നങ്ങ് കുക്കായി വന്നോട്ടെ. ഇപ്പോൾ ചിക്കനും ഈ ഒരു ബട്ടറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും ഈ ഒരു ബട്ടർ ഒന്ന് തെളിഞ്ഞ് വരും. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനെ ഒന്ന് ഇതേപോലെ ഇളക്കിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതിൽ നിന്നൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്നങ്ങ് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവോളയും തക്കാളിയും ഉള്ള മിക്സ് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള, അത് ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ചേർത്ത് കുറച്ച് മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതേപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വെക്കണം. അതേപോലെ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം. നമ്മൾ ഉപ്പ് സവോളയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ ഫുള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രഷ് ക്രീം കയ്യിലുണ്ട് എന്നുള്ളവർ അതും കൂടെ ഈ സമയത്ത് ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് വെക്കുക ചെയ്യുന്നത്. ഇനി ഇത് ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ബട്ടൂരയുടെ കൂടെയോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ബട്ടൂരയുടെ കൂടെയാണ്. അപ്പോൾ ഞാനിതിനായിട്ട് ബട്ടൂര വേറെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൊങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പരത്തി പൊരിച്ചെടുക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ഇതുമായിട്ട് കൂട്ടി കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബട്ടൂരയുടെ വീഡിയോ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.